11 മണി മുതൽ 3 മണി വരെയുള്ള ആ സമയങ്ങളിലുള്ള വെയിലാണ് കൂടുതൽ ശക്തമായിട്ടുള്ളത്. അത് അനുഭവിക്കുന്നത് പരമാവധി ഒഴിവാക്കണം എന്നൊക്കെ ആരോഗ്യ വിദഗ്ധരൊക്കെ പറയാറുണ്ട്. പക്ഷേ പുറത്തിറങ്ങി ജോലി ചെയ്യേണ്ട ആ സമയങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ട കുറച്ച് ആളുകളുണ്ട്. അവർ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അവരുടെ ഡ്രസ്സിൽ പോലും എങ്ങനത്തെ ഡ്രസ്സുകൾ ഇട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വെള്ളമൊക്കെ എപ്പോഴും കുടിക്കണം എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ വെയിൽ ആ സമയങ്ങളിൽ കൃത്യമായിട്ട് നമ്മുടെ നേർക്ക് തന്നെ വരികയാണ്, ഡയറക്റ്റായിട്ട് അടിക്കുന്ന ഒരു സമയമാണത്. ആ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നവർ ഏതൊക്കെ രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്?
നമ്മളൊന്ന് ഓർക്കേണ്ടത്, നമ്മുടെ ശരീരം ചൂടിനോട് പ്രതികരിക്കാനായി ധാരാളം അഡാപ്റ്റേഷൻസ് നടത്താറുണ്ട്. അപ്പോൾ പതിവായി വെയിലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് അതിനെ നേരിടാനുള്ള കഴിവും അവരുടെ ശരീരത്തിനുണ്ട്. നേരെ മറിച്ച് മുഴുവൻ സമയവും ഒരു മുറിക്കുള്ളിൽ ജോലി, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം ചെന്ന് ക്രിക്കറ്റ് കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫീൽഡിങ്ങും ബാറ്റിങ്ങും മറ്റുമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സൂര്യാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ആരോഗ്യനിലയും കൂടെ നോക്കി അല്ലെങ്കിൽ വ്യക്തിയുടെ സാഹചര്യവും കൂടെ നോക്കി വേണം നമ്മളത് തീരുമാനിക്കാനായിട്ട്. ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്: ഈ വെയിലത്ത് ജോലി ചെയ്യുമ്പോൾ ധാരാളം വെള്ളം കയ്യിൽ കരുതിയിരിക്കണം. വീട്ടിൽ നിന്നുമുള്ള തിളപ്പിച്ചാറിച്ച വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ട് ബെനിഫിറ്റ്സ് ആണുള്ളത്. ഒന്ന്, നമുക്ക് ചിലവ് കുറഞ്ഞിരിക്കും. രണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളം സുരക്ഷിതമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. മൂന്ന്, നമ്മൾ കൊണ്ടുപോകുന്ന വെള്ളം നമ്മൾ കുടിക്കും എന്ന് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. നേരെ മറിച്ച് നമുക്ക് ദാഹം തോന്നുമ്പോൾ കുടിച്ചാൽ പോരെ എന്നുള്ള തോന്നൽ മറ്റുള്ളവർ മിക്കവർക്കുമുണ്ട്. അത് തെറ്റാണ്. ചൂട് കൂടുതലുള്ള സാഹചര്യത്തിൽ ദാഹം തോന്നുന്നതിന് മുൻപ് തന്നെ വെള്ളം കുടിക്കേണ്ടതാണ്. അതാണ് ആദ്യത്തെ മുൻകരുതൽ. നേരത്തെ വസ്ത്രധാരണത്തിന്റെ കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഇളം നിറത്തിലുള്ള ഷർട്ടാണ്, കോട്ടൺ ഷർട്ടാണ്. ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ, അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് ഈ അവസരത്തിൽ നല്ലത്. പുറത്ത് ജോലി ചെയ്യുന്നവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവർക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, അവർക്ക് ഇപ്പോൾ ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഷർട്ടുകൾ ഇടാവുന്നതാണ്. മിക്കവാറും നമ്മുടെ ലേബർ ഫോഴ്സ്, പുറം ഔട്ട്ഡോർ വർക്ക് ചെയ്യുന്നവർ ഈ ഒരു സംഗതി ചെയ്യാറുണ്ട്. അതിന് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ചൂട് കുറഞ്ഞിരിക്കും. നമ്മുടെ ചർമ്മത്തിൽ ഈ അൾട്രാ വയലറ്റ് രശ്മികൾ പതിക്കുന്നതിന്റെ ഒരു തീവ്രത കുറഞ്ഞിരിക്കും. രണ്ടാമത്തേത്, കൊതുക് കടി കുറഞ്ഞിരിക്കും. നമ്മളൊന്ന് ഓർക്കേണ്ടത്, കേരളത്തിൽ ധാരാളം കൊതുകുകൾ ഇന്നും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഡെങ്കിപ്പനി മുതലായ രോഗങ്ങൾ അവ പരത്തുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ഈ പുറത്ത് ജോലി ചെയ്യുന്നവർക്കാണ് ഇതിന്റെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരുന്നത്. അതുകൊണ്ട് പുറത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ഫുൾ സ്ലീവ് ആയിട്ട് അണിയുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കണം. അതായത് ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഒരല്പസമയം ശരീരത്തിന് ഒരു വിശ്രമം കൊടുക്കുന്നത് നല്ലതാണ്. മരത്തണലിലോ അല്ലെങ്കിൽ ഫാനുള്ള ഒരു മുറിയിലോ ചെന്ന് ഒരല്പസമയം ബ്രേക്ക് എടുത്തതിന് ശേഷം തിരിച്ചു പോകുന്നതാണ് നല്ലത്. എല്ലായ്പ്പോഴും 11-നും 3-നും ഇടയ്ക്ക് പുറത്തിറങ്ങാതിരിക്കുക എന്നൊന്നും പ്രാവർത്തികമല്ല. അപ്പോൾ അതിനിടയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി അമിതമായ ക്ഷീണം അല്ലെങ്കിൽ മനം പുരട്ടൽ, ഛർദി ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി ചിലപ്പോൾ IV drip വേണ്ടി വന്നേക്കാം. കാരണം ഇത് തുടക്കത്തിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ചില കോംപ്ലിക്കേഷൻസ് വരുത്താൻ ഇടയുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.